وأيوب إذ نادى ربه أني مسني الضر أني مسني الضر وأنت أرحم الراحمين. സൂറത്തുൽ അൻആമിലെ ഈ ആയത്തുകളിൽ അനുസ്മരിച്ചിരിക്കുന്ന വേറൊരു മഹാപുരുഷനാണ് മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ ഉന്നതദാസൻ, സുന്ദരദാസൻ എന്ന് ഖുർആൻ അനുസ്മരിച്ചിരിക്കുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ മഹനീയ ഗുണമാണ് സ്വബർ, സഹനത. സബ്ർ അയ്യൂബി, അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ സബ്ർ എന്ന പേരിൽ ഈ മഹത്തായ ഗുണം പ്രസിദ്ധമാവുകയും ചെയ്തു. അല്ലാഹു തആല ആദ്യം ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തു. പിന്നെ പരീക്ഷണാർത്ഥം ആ അനുഗ്രഹങ്ങൾ അല്ലാഹു തആല പിൻവലിച്ചു. അയ്യൂബ് നബി അലൈഹിസ്സലാം വലിയ സഹനതയിലും അങ്ങേയറ്റം വിനയത്തിലും കഴിഞ്ഞുകൂടി. അതിനോടുകൂടി തന്നെ പടച്ചവനെ സ്മരിക്കുകയും ധ്യാനിക്കുകയും പടച്ചവനോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തു. അല്ലാഹു തആല പ്രാർത്ഥന സ്വീകരിച്ച് ദുഃഖങ്ങളും ദുരിതങ്ങളും ദൂരീകരിക്കുകയുണ്ടായി. പടച്ചവന്റെ അടിമത്വത്തിലായി ആരാധനാ കാര്യങ്ങളിൽ നന്മകളിൽ മുഴുകിക്കഴിയുന്നവർക്ക് ഇത് വലിയൊരു മാർഗദർശനമാണ്, ഉപദേശമാണെന്ന് ഖുർആൻ ഉണർത്തുകയും ചെയ്തു. നമ്മുടെ നായകൻ സയ്യിദുൽ കൗനൈൻ ഖാതിമുൻ നബിയ്യീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹീത ജീവിതവും ത്യാഗത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ദുഃഖ ദുരിതങ്ങളുടെയുമായിരുന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതെല്ലാം അങ്ങേയറ്റം സന്തോഷത്തോടെ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ തുടക്കം തന്നെ പിതാവിന്റെ വേർപാടോടുകൂടിയായിരുന്നു.
ഏതാനും നാളുകൾ കഴിഞ്ഞ് ജീവിതത്തിലേക്ക് കടന്ന് മാതാവിനോടൊപ്പം യാത്ര ചെയ്യുന്നതിന് ഇടയിൽ മദീനയിൽ വെച്ച് പ്രിയപ്പെട്ട മാതാവും പടച്ചവരിലേക്ക് യാത്രയായി. കുറഞ്ഞ നാളുകൾ കഴിഞ്ഞ് പിതാവിന്റെ സ്ഥാനക്കാരനായിരുന്ന പിതാമഹൻ അബ്ദുൽ മുത്തലിബ് പടച്ചവരിലേക്ക് യാത്രയായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാല്യം പിതൃവ്യന്റെ കീഴിലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തികഞ്ഞ സഹനതയോടെ ത്യാഗത്തോടെ ജീവിച്ചു. ശേഷം വിവാഹം കഴിച്ചു. പടച്ചവൻ സമ്പത്ത് നൽകി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിതൃവ്യന്റെ മക്കളുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ ആരംഭിച്ചു, പ്രത്യുപകാരം ചെയ്തു. അബൂതാലിബിന് സാമ്പത്തികമായ ഞെരുക്കം. ഈ സമയത്ത് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ കാര്യം ഏറ്റെടുത്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യുപകാരം ചെയ്തു. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വൈവാഹിക ജീവിതം ആരംഭിച്ചു. ഇതിനിടയിൽ പ്രവാചകത്വം ലഭിക്കുകയുണ്ടായി. പ്രവാചകത്വം അതിമഹത്തായ ഒരു അനുഗ്രഹമായതിനോടൊപ്പം വലിയൊരു ബാധ്യതയും വലിയൊരു ഉത്തരവാദിത്തവും. പരിശുദ്ധ ഖുർആൻ അവതരിക്കുന്നു. അതിൽ ഓരോ വചനങ്ങളും ഭാരമേറിയത്. ഇന്നാ സനുൽഖി ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാവും പകലും ത്യാഗത്തിൽ, ഒരു ഭാഗത്ത് പ്രബോധനത്തിൽ വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും തടസ്സങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സംഭവിക്കുന്നു. മാനസികമായ പീഡനം, ശാരീരിക വേദന, വലിയ പ്രയാസങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതെല്ലാം സഹിക്കുകയാണ്, ക്ഷമിക്കുകയാണ്. കൂട്ടുകാരിൽ പലരും വലിയ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നു. അവരുടെ മരണങ്ങൾ സംഭവിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പരിശീലിപ്പിക്കുന്നു സഹനതയ്ക്ക്. സബ്റൻ യാ ആല യാസിർ മൗഇദുക്കും ജന്ന. സത്യത്തിന്റെ സരണിയിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട യാസർ കുടുംബത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സബ്റൻ യാ ആല യാസർ മൗഇദുകുമുൽ ജന്ന, യാസർ കുടുംബമേ, നിങ്ങൾ സഹനത മുറുകെ പിടിക്കുക, നിങ്ങളുടെ വാഗ്ദത്ത സ്ഥലം സ്വർഗമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമുദായത്തെയും പരിശീലിപ്പിക്കുന്നു. ഇതിനിടയിൽ തങ്ങൾക്ക് സ്വന്തം സന്താനങ്ങളുടെ വേർപാടുകൾ സഹിക്കേണ്ടി വരുന്നു. അല്ലാഹു തആല അഞ്ച് മക്കളെ നൽകി, വേറെ അഭിപ്രായം അനുസരിച്ച് ഏഴ് മക്കളെ നൽകി. അതിൽ ആറ് പേരും ഈ ലോകത്ത് നിന്ന് യാത്രയായി. തയ്യിബ് താഹിർ രണ്ട് മക്കൾ ചെറുപ്പത്തിൽ തന്നെ യാത്രയായി. പിന്നീട് റുഖിയ, ഉമ്മു കുൽസൂം, സൈനബ് റളിയല്ലാഹു അൻഹും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ തന്നെ യാത്രയായി. ജീവിതത്തിന്റെ സായാഹ്നത്തിൽ ഒരു മകനെ കിട്ടി. പ്രതീക്ഷയോടെ പ്രത്യാശയോടെ മഹാനായ പിതാവ് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ നാമം അദ്ദേഹത്തിന് നൽകി. പക്ഷേ പാല് കുടിക്കുന്ന കാലത്ത് തന്നെ അള്ളാഹുവിലേക്ക് യാത്രയായി. ആകെ കൂടി ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹ മാത്രമാണ് ജീവിച്ചിരുന്നത്. അവരും പ്രവാചകന്റെ വേർപാടിന് ശേഷം ആദ്യമായി ലോകത്ത് നിന്നും യാത്രയാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചനം നടത്തുകയും ചെയ്തു. ലോക ജീവിതം മുഴുവനും വലിയ ത്യാഗത്തിൽ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹനതയുടെ പര്യായമായി, സഹനതയുടെ പാഠമായി, പരിശീലനമായി നിലകൊണ്ടു. ഇതിന്റെ അർത്ഥം ദുഃഖമില്ല, വേദനയില്ല എന്നല്ല, മരണവീടുകളിൽ പൊട്ടിച്ചിരിക്കണമെന്നല്ല. സങ്കടമുണ്ട്, ദുഃഖമുണ്ട്, പക്ഷേ പടച്ചവന് പൊരുത്തമായ മാർഗത്തിൽ ഉറച്ചിരിക്കുന്നു. മകളുടെ ഒരു കുഞ്ഞ് മരിക്കുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിവരം ലഭിച്ചു. തങ്ങളവിടെ പോയി. കുഞ്ഞിന്റെ അവസ്ഥ കണ്ടപ്പോൾ പ്രവാചകന്റെ നയനങ്ങൾ നിറഞ്ഞൊഴുകി. സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ലാഹുവിന്റെ ദൂതനെ, എന്താണ് ഈ കരയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഇത് പടച്ചവന്റെ കാരുണ്യത്തിന്റെ അടയാളമാണ്. മാതാപിതാക്കൾ ഈ ലോകത്ത് നിന്ന് യാത്രയാകുമ്പോൾ, ഗുരുനാഥന്മാർ യാത്രയാകുമ്പോൾ, ഇണകൾ യാത്രയാകുമ്പോൾ, കൂട്ടുകുടുംബാദികൾ യാത്രയാകുമ്പോൾ, സഹോദരങ്ങൾ അയൽവാസികൾ യാത്രയാകുമ്പോൾ ദുഃഖിക്കണം എന്നല്ല, ദുഃഖം പ്രകടിപ്പിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറുകളുടെ അരികിൽ ദുഃഖത്തോടെ ഇരിക്കുമായിരുന്നു.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു അല്ലാഹുവിലേക്ക് യാത്രയാവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹനതയുടെ മര്യാദ രീതികൾ പഠിപ്പിച്ചുകൊണ്ട് കയറ്റിറക്കങ്ങൾ മനസ്സിലാക്കി തന്നുകൊണ്ട് ഇബ്രാഹിമിന് മുമ്പാകെ നിന്ന് കണ്ണീർ വാർത്തുകൊണ്ട് പറയുന്നു, ഇന്ന ലില്ലാഹി മാ അഖദ വലഹു മാ അഅതാ വകുല്ലുൻ ഇൻദഹു ബിഅജലിൻ മുസമ്മാ ഫൽനസ്ബിർ വൽനഹ്തസിബ്. എനിക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകിയിട്ടുണ്ടോ എല്ലാം അല്ലാഹുവിന്റെ സ്വത്താണ്. എന്നിൽ നിന്നും അല്ലാഹു എന്തെല്ലാം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടോ പടച്ചവന്റെ സമ്പത്താണ്. എന്റെ മക്കൾ ഇന്നെന്തെല്ലാം ഉണ്ടോ എല്ലാം ഒരു നിർമ്മിത കാലാവധി വരെ മാത്രമേ ഉള്ളൂ, ശേഷം അല്ലാഹു എടുക്കുന്നത്. ആകയാൽ വൽ നസ്ബിർ വൽ നഹ്തസിബ്, നമുക്ക് ക്ഷമിക്കാം, അല്ലാഹുവിനോട് പ്രതിഫലം ആഗ്രഹിക്കാം. വലാ നഖൂലു ഇല്ലാ മാ യർദാ റബ്ബുനാ. പടച്ചവൻ ഇഷ്ടപ്പെടാത്ത ഒന്നും നമ്മൾ പറയുന്നതല്ല. നമ്മൾ സഹിക്കും, ക്ഷമിക്കും, പക്ഷേ പടച്ചവൻ ഇഷ്ടമല്ലാത്ത ഒന്നും നമ്മൾ പറയില്ല. വഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹീമ ലമഹ്സൂനൂൻ. പൊന്നുമോനെ ഇബ്രാഹിം, നിന്റെ വേർപാടിൽ ഞങ്ങളെല്ലാവരും ദുഃഖിതരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹനതയുടെ മാർഗങ്ങളും രീതികളും കൂടി പഠിപ്പിക്കുകയാണ്. എല്ലാം അള്ളാഹുവിൻ്റേത്, പടച്ചവനെല്ലാം ഇഷ്ടമുള്ളതുപോലെ കൈകാര്യം ചെയ്യുന്നു. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി വഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളെല്ലാം അള്ളാഹുവിനുള്ളത്, നമ്മളെല്ലാം അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടത് എന്നെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമുദായത്തെ പഠിപ്പിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും ദുഃഖമുണ്ടായാൽ നിങ്ങൾ എന്റെ ദുഃഖത്തെ ഓർക്കണം, പ്രത്യേകിച്ചും എന്റെ വിയോഗത്തെ ഓർക്കണം. അതിനേക്കാളും വലിയൊരു ദുഃഖം എന്റെ സമുദായത്തിൽ ഉണ്ടാകാനില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകിച്ചും തങ്ങളുടെ ഈ ലോകത്ത് നിന്നുമുള്ള വിയോഗം പടച്ചവന്റെ മുമ്പിൽ പടച്ചവന് വേണ്ടി സഹനതയും ക്ഷമയും മുറുകെ പിടിക്കുന്നതിന്റെ വിയോഗമായിരുന്നു.
ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗ അവസ്ഥകൾ കണ്ട എനിക്ക് വേറെ ആർക്കും വിയോഗത്തിന്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്നതിൽ അത്ഭുതമില്ല. കാരണം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും വലിയ വേദനകളുണ്ടായി. പക്ഷേ തങ്ങൾ അള്ളാഹുവിന്റെ പൊരുത്തത്തെ കരുതി അതിൽ സഹിച്ചു, ക്ഷമിച്ചു, സഹനത മുറുകെ പിടിച്ചു. ചുരുക്കത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഉന്നതമായ പാഠമാണ്, തങ്ങളുടെ ജീവിതമാണ്, സന്ദേശമാണ് അസ്സബ്ർ, സഹനത മുറുകെ പിടിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന്റെ മഹനീയ ഗുണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആയാതുഹുൽ ഗുർറു ലാ യഖ്ഫാ അലാ അഹദിൻ ബിദൂനിഹൽ അദ്ലു ബൈനൻ നാസി ലം യഖുമി മുഹക്കമാതുൻ ഫമാ യുബ്ദീന മിൻ ശുബഹിൻ ലിദീ ശിഖാഖിൻ വലാ يبغين من حكمي. يا رب صل وسلم دائما أبدا على حبيبك من زالت به العشور. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വലാത്ത് സലാമുകൾ, അനുഗ്രഹ ഐശ്വര്യങ്ങൾ എല്ലാ നബിമാരുടെ മേലും വിശിഷ്യ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ മേൽ, പ്രത്യേകിച്ചും ഹബീബായ സയ്യിദുൽ കൗനൈൻ സയ്യിദു സാബിരീൻ വശാകിരീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ധാരാളമായി വർഷിക്കട്ടെ.